ആരാണ് വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ പോളിസി ജനറൽ സെക്രട്ടറിയായി നിയമിതനായ KJ Arunraj? Indian revenue സർവീസിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ KJ Arunraj TVKയുടെ policy general സെക്രട്ടറിയായി നിയമിതനായ വിവരം വിജയ് തന്നെയാണ് പുറത്തുവിട്ടത്. ഇനി മുതൽ പാർട്ടിയുടെ നയങ്ങൾ തീരുമാനിക്കുക ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും. മാത്രമല്ല, പ്രചാരണ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും അരുൺരാജ് നേതൃത്വം നൽകും. ഭരണകാര്യങ്ങളിൽ വർഷങ്ങൾ നീണ്ട പരിചയസമ്പത്തുള്ള ഉദ്യോഗസ്ഥനാണ് അരുൺരാജ്. കൂടാതെ ഉന്നത ബിരുദധാരിയുമാണ്. ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി മേഖലയിലെ പരിചയസമ്പത്ത് TVKക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിജയ്. ആദ്യം ഡോക്ടറായിരുന്ന അരുൺരാജ് പിന്നീടാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയതും IRSൽ ജോലി നേടിയതും. ആദായ നികുതി വകുപ്പിൽ വർഷങ്ങളോളം ജോലി ചെയ്തിട്ടുണ്ട്. തമിഴ്നാടിന് പുറമെ മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലും സേവനമനുഷ്ഠിച്ചിരുന്നു. ഒരു കാലത്ത് സിനിമാ പ്രതിഫലത്തിന് തുല്യമായ നികുതി അടയ്ക്കുന്നില്ല എന്നാരോപിച്ച് വിജയുടെ ഓഫീസുകളിലും വീടുകളിലും ആദായ നികുതി വകുപ്പ് ഇടയ്ക്കിടെ റെയ്ഡ് നടത്തിയിരുന്നു. 2020-ൽ വിജയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയ സംഘത്തിൽ അരുൺരാജുമുണ്ടായിരുന്നു. അന്നത്തെ ഓഫീസർ ഇപ്പോൾ വിജയുടെ പാർട്ടിയിലെ ഉന്നത പദവി വഹിക്കുന്നു എന്നത് വേറിട്ട കാഴ്ചയാണ്. ഒട്ടേറെ പ്രമുഖരാണ് വിജയുടെ പാർട്ടിയിലേക്ക് ആകൃഷ്ടരാകുന്നത്. ഹൈക്കോടതി മുൻ ജഡ്ജി R Rajasekhar, മുൻ chief judicial magistrate S David Selvan, AIADMK മുൻ MLA R Rajalakshmi എന്നിവരെല്ലാം ഇപ്പോൾ TVKയുടെ പ്രധാന നേതാക്കളാണ്. TVKയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ ഇവർക്ക് സാധിക്കുമെന്ന് വിജയ് പറഞ്ഞു. അടുത്ത വർഷം നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് വിജയ്. മധുരയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നാണ് അനൌദ്യോഗിക വിവരം. DMKയെയും BJPയെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചാണ് വിജയ് രാഷ്ട്രീയത്തിൽ നിറയുന്നത്. ഒപ്പം മാനുഷിക സഹായങ്ങൾ നൽകുന്നതിലും അദ്ദേഹത്തിന്റെ പാർട്ടി സജീവമാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുള്ള സമരവും വിജയ് നടത്തിയിരുന്നു. ജനനായകൻ എന്ന അവസാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കെ ഇനി സംസ്ഥാന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് വിജയ്.
Subscribe to Oneindia and never miss an update.